കർത്താവിൽ പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് കർത്താവിൻ്റെ പരിശുദ്ധ സന്നിധിയിൽ അടങ്ങാത്ത പ്രതീക്ഷയോടെ ആയിരിക്കാം. എൻ്റെ ഹൃദയത്തിലെ എല്ലാ ഭാരങ്ങളും വേദനകളും പേടികളും ആശയക്കുഴപ്പങ്ങളും നിൻ്റെ പാദത്തിൽ വെച്ച് ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവിതം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴും എന്നെ താങ്ങി നിർത്തുന്ന ഏക ശക്തി നീ തന്നെയാണ് ഈശോയെ. കർത്താവായ ഈശോയെ, ഇന്നേ ഈ ദിവസം മുഴുവൻ എന്നെ സംരക്ഷിച്ചതിനും എന്നെ കരുതിയതിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ ബന്ധുമിത്രാദികൾക്കും എൻ്റെ വീടിനും നീ ഒരുക്കിയ ഭക്ഷണത്തിനും ജോലിക്കും ആരോഗ്യത്തിനും എല്ലാ ചെറിയ അനുഗ്രഹങ്ങൾക്കും ഞാൻ നിന്നോട് നന്ദി പറയുന്നു. കർത്താവെ, ഞാൻ കാണാതെ പോയ അനുഗ്രഹങ്ങൾക്ക് പോലും ഞാൻ ഈ നിമിഷം നിന്നോട് നന്ദി പറയുകയാണ്. എൻ്റെ നൊമ്പരത്തിൽ നിന്ന് എന്നെ താങ്ങി നിർത്തിയ സംഭവങ്ങളും ദോഷം വരാതിരിക്കാൻ നീ മാറ്റിയ വഴികളും കണ്ണീരൊപ്പാൻ നീ കടന്നു വന്ന നിമിഷങ്ങളും എല്ലാം നിൻ്റെ കരുതലായി തന്നെ ഞാൻ കാണുകയാണ് നാഥ. ഇന്ന് ഈ നിമിഷം ഞാൻ ചെയ്ത എല്ലാ പിഴവുകളും അറിഞ്ഞും അറിയാതെയും ഞാൻ വേദനിപ്പിച്ചവർക്കും എൻ്റെ ചിന്തകളിലും വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയില്ലാതിരിക്കാൻ ഇടയായ നിമിഷങ്ങളിലും കർത്താവെ, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ഹൃദയം ശുദ്ധമാക്കണമേ ഈശോയെ. കഴിഞ്ഞു പോയതിൽ ഞാൻ കുടുങ്ങാതിരിക്കാൻ, ഭയത്തിലും കുറ്റബോധത്തിലും ഞാൻ വീഴാതിരിക്കാൻ നിൻ്റെ കരുണ എന്നിൽ നിറയ്ക്കണമേ. കർത്താവെ, ഇപ്പോൾ ഞാൻ പറയാത്ത, മറ്റാരോടും തുറന്നു പറയാത്ത, എൻ്റെ മനസ്സിൽ മാത്രം കൊണ്ട് നടക്കുന്ന വേദനകളുണ്ട്. പ്രാർത്ഥനയോടുകൂടി ഈ രാത്രി നിൻ്റെ മുമ്പിൽ ഞാൻ ആ മുറിവുകളെ തുറന്നു കാട്ടുന്നു നാഥ. നമ്മുടെ മനസ്സിൽ സഹിക്കാനാവാത്ത വേദനകൾ, നമ്മൾ മറ്റാരോടും പങ്കുവയ്ക്കാത്ത ആ ഒരു വേദന നമുക്കിപ്പോൾ നമ്മുടെ മനസ്സിലായി ഓർക്കാം. ഈശോയുടെ മുമ്പിൽ ആ ഒരു വിഷയത്തെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയത്തിലെ വീർപ്പ് മുട്ടിക്കിടക്കുന്ന എല്ലാ ഭാഗങ്ങളിലും നിൻ്റെ സമാധാനം ഒഴുകി വരണമേ. എൻ്റെ മനസ്സിനെ അലട്ടുന്ന ഓർമ്മകൾ, എന്നെ ഉറങ്ങാൻ വിടാത്ത ആ ചിന്തകൾ, എൻ്റെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന വാക്കുകൾ എല്ലാം യേശുവേ, നിൻ്റെ തിരുരക്തത്തോടെ നീ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ മനസ്സിപ്പോൾ ശാന്തമാകട്ടെ. നിൻ്റെ സ്നേഹം എന്നെ ചുറ്റി നിൽക്കട്ടെ. നിൻ്റെ സാന്നിധ്യം എൻ്റെ നെഞ്ചിലെ ഭാരം മാറ്റിയെടുക്കട്ടെ. കർത്താവെ, ഈ നിമിഷം എൻ്റെ കുടുംബത്തെയും ബന്ധുമിത്രാദികളെയും എല്ലാം ഞാൻ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ വീടിനെയും എൻ്റെ വരുമാനത്തെയും എൻ്റെ ദിനചര്യകളെയും നീ അവിടുന്ന് അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്കിടയിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും നീക്കം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനത്തിൻ്റെ കാറ്റ് വീശണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഒരവസരമുണ്ടാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിൻ്റെ വഴികൾ പ്രകാശിതമാകട്ടെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിഹരിക്കാനാവാത്ത ചില കാര്യങ്ങളുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന വാതിലുകൾ അടഞ്ഞു പോകുന്നതും തുണയില്ലാതെ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുന്ന സാഹചര്യങ്ങളും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലും ഒരു കാര്യങ്ങളും നടക്കില്ല. കർത്താവെ, എൻ്റെ വഴികൾ നിനക്ക് നന്നായി അറിയാം. നീ ആഗ്രഹിക്കുന്ന വഴിയിൽ കൂടി ഞാൻ സഞ്ചരിക്കാൻ എൻ്റെ പാതകൾ നീ തുറക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അടഞ്ഞ വാതിലുകളായി എൻ്റെ ജീവിതത്തിൽ നിൽക്കുമ്പോൾ നിൻ്റെ അത്ഭുത കരങ്ങളാൽ അത് പ്രകാശത്തിൻ്റെ വാതിലായി നീ തുറക്കണമേ. എനിക്ക് വേണ്ട ആശ്വാസം നീ നൽകണമേ. നിൻ്റെ സമയം എൻ്റെ ജീവിതത്തിൽ വരണമേ. കർത്താവേ, ഈ രാത്രി പ്രകാശമാണ്, ശാന്തമാണ്. പക്ഷേ എൻ്റെ ചിന്തകൾ ശാന്തമല്ലാത്ത സമയങ്ങളുമുണ്ട്. പലപ്പോഴും പല ചിന്തകളും എന്നെ അലോസരപ്പെടുത്തുന്നു. നാളെ എങ്ങനെയായിരിക്കും, എൻ്റെ ഭാവി എന്തായിരിക്കും, എൻ്റെ ആരോഗ്യവും എൻ്റെ വീടും എൻ്റെ സ്വപ്നങ്ങളും. കർത്താവേ, നീയാണ് എൻ്റെ ജീവിതത്തിലെ കർത്താവ്. എന്നെ എല്ലാ ഭയങ്ങളിൽ നിന്നും ഈ നിമിഷം നീ മാറ്റിയെടുക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നീ ധൈര്യം കൊണ്ട് നിറയ്ക്കണമേ. നിൻ്റെ ദൂതന്മാർ ഈ രാത്രി എനിക്ക് ചുറ്റും എൻ്റെ വീടിന് ചുറ്റും കാവലായി നിൽക്കണമേ. ഈ രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ നിൻ്റെ പരിശുദ്ധമായ കൈകൾ എൻ്റെ തലയ്ക്ക് മീതെ വെക്കണം. എൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും നീ സമാധാനം നൽകണം. ഞാൻ ഉറക്കുന്ന ഓരോ നിമിഷങ്ങളിലും ദൈവത്തിൻ്റെ കൃപവാതിലുകൾ തുറക്കപ്പെടട്ടെ. കർത്താവിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നിറയട്ടെ. നാളെ ഞാൻ ഉണരുമ്പോൾ ഒരു പുതിയ ദിനവും ഒരു പുതിയ കരുത്തും ഒരു പുതിയ ആഗ്രഹവും എന്നിൽ നിലനിൽക്കട്ടെ. കർത്താവെ, നീ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ, ഈ പ്രാർത്ഥനയുടെ അവസാന നിമിഷങ്ങളിൽ അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യം എൻ്റെ ജീവിതത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങി വരുന്നു. കർത്താവെ, നിൻ്റെ കരുണയാൽ നിൻ്റെ പരിശുദ്ധ കരങ്ങൾ കൊണ്ട് നീ എന്നെ സ്പർശിക്കണമേ. ഇപ്പോൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പുതിയ ശക്തിയും ഈ ഒരു പുതിയ ഊർജവും എൻ്റെ ആത്മാവിൽ ഉടനീളമുണ്ടാകണമേ. നിൻ്റെ കൈകൾ എൻ്റെ ജീവിതത്തെ പുതുക്കുന്നു, എൻ്റെ വഴികളെ നേരെയാക്കുന്നു, എൻ്റെ തകർച്ചകളെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്റെ ശരീരത്തിനും മനസ്സിനും അങ്ങയുടെ അനുഗ്രഹം ഒരു ദിവ്യപ്രവാഹം പോലെ ഇപ്പോൾ ഇറങ്ങി വരുന്നു. ഈ നിമിഷം അവിടുന്ന് എന്റെ പേര് വിളിച്ച് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട് എന്നരുൾ ചെയ്യുന്നത് പോലെ എന്റെ ചെവികളിൽ മുഴങ്ങുന്നു. എന്റെ ആത്മാവിനെ ഉണർത്തുന്നു, എന്നെ ശക്തിയാക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ അങ്ങയോടൊന്നു മാത്രം അപേക്ഷിക്കുന്നു. മറ്റാരുമില്ല എന്നെ സഹായിക്കാൻ. എന്റെ സഹായത്തിനായി നീ വരണമേ. എന്റെ ജീവിതഭാരങ്ങളും എന്റെ ജീവിതത്തിലെ എല്ലാ വേദനകളും ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഞാൻ സഹിക്കുന്ന വേദനകളും നിന്റെ പരിശുദ്ധമായ കാൽക്കീഴുകളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു നാഥ. കാൽവരിയിൽ അങ്ങ് ചിന്തിയ തിരുരക്തത്തെ പ്രതി എന്റെ ജീവിതത്തെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എന്നെയും എന്റെ കുടുംബത്തെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് അങ്ങയുടെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ നാഥ. ഇനി ഈ പ്രാർത്ഥനയിൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന അവരുടെ നിയോഗങ്ങൾ അങ്ങയുടെ അത്ഭുത കരങ്ങളാൽ അത് അതിവേഗം സാധ്യമാക്കി ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അങ്ങയുടെ അനുഗ്രഹവും അത്ഭുതവും ജീവിതത്തിൽ ഉടനീളം ലഭിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ഈ പ്രാർത്ഥന അവിടുന്ന് സ്വീകരിച്ചതിനായി അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ നിമിഷവും നിന്റെ അത്ഭുതത്തിന്റെ ഒരു ചൈതന്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകാനായി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ രാത്രിയിൽ നമുക്കുറച്ച വിശ്വാസത്താൽ ഈ വചനം 13 തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. വിശുദ്ധ യോഹന്നാന്റെ പുസ്തകം 16-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക.